നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് ലഭ്യമായ കാലാവസ്ഥാ വിവരങ്ങളും കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിലും ലക്ഷദ്വീപിൽ ചുരുക്കം ചില സ്ഥലങ്ങളിലും മഴ രേഖപ്പെടുത്തി. കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ മഴ Thiruvananthapuram ജില്ലയിലെ പെരിങ്ങമലയിൽ നിന്നാണ്, രണ്ട് സെന്റിമീറ്റർ. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ താപനില പാലക്കാട് നിന്നാണ്, നാൽപ്പത്തിയൊന്ന് പോയിൻറ്റ് മൂന്ന് ഡിഗ്രി സെന്റിഗ്രേഡ്. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില കൊല്ലത്തെ പുനലൂരിൽ നിന്നാണ്, ഇരുപത്താറ് ഡിഗ്രി സെന്റിഗ്രേഡ്. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ കൂടിയ താപനിലകൾ ജില്ലാടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ Thiruvananthapuram, എറണാകുളം, കണ്ണൂർ എന്നീ ജില്ലകളിൽ ശരാശരിയിൽ നിന്നും കൂടുതലും കൊല്ലം, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ശരാശരിയിൽ നിന്നും വളരെ കൂടുതലും തൃശ്ശൂർ ജില്ലയിൽ ശരാശരിയിൽ നിന്നും ശ്രദ്ധേയമായ കൂടുതലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് കാണാൻ കഴിയും. ഇന്നലെ പാലക്കാട്, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ ഉഷ്ണതരംഗം അനുഭവപ്പെട്ടു. വരുന്ന അഞ്ച് ദിവസങ്ങളിൽ പാലക്കാട് ജില്ലയിലെ കൂടിയ താപനില ഏകദേശം നാൽപ്പത്തൊന്ന് ഡിഗ്രിക്ക് സമീപവും തൃശ്ശൂർ ജില്ലയിലെ കൂടിയ താപനില ഏകദേശം നാൽപ്പത് ഡിഗ്രിക്ക് സമീപവും കൊല്ലം, കോഴിക്കോട് എന്നീ ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം മുപ്പത്തൊമ്പത് ഡിഗ്രിക്ക് സമീപവും ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, കണ്ണൂർ എന്നീ ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം മുപ്പത്തെട്ട് ഡിഗ്രിക്ക് സമീപവും Thiruvananthapuram, എറണാകുളം, കാസർഗോഡ്, മലപ്പുറം എന്നീ ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം മുപ്പത്തേഴ് ഡിഗ്രിക്ക് സമീപവും എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ കൂടിയ താപനിലകൾ ദീർഘകാല ശരാശരിയിൽ നിന്ന് മൂന്ന് മുതൽ അഞ്ച് ഡിഗ്രി വരെ കൂടുതലാണ്. കൂടിയ താപനിലയും ആർദ്രതയും കാരണം ചൂടേറിയതും ഈർപ്പം നിറഞ്ഞതുമായ കാലാവസ്ഥ മേൽപ്പറഞ്ഞ ജില്ലകളിലെ മലയോര മേഖലകൾ ഒഴികെയുള്ള പ്രദേശങ്ങളിൽ വരുന്ന അഞ്ച് ദിവസങ്ങളിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വരുന്ന മൂന്ന് ദിവസങ്ങളിൽ ആലപ്പുഴ, തൃശ്ശൂർ, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നതിനാൽ യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നു. കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി ഉഷ്ണതരംഗം നിലനിൽക്കുന്നതിനാലും ഇനി വരുന്ന മൂന്ന് ദിവസങ്ങളിൽ ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നതിനാലും പാലക്കാട് ജില്ലയിൽ വരുന്ന മൂന്ന് ദിവസങ്ങളിൽ ഉഷ്ണതരംഗത്തിനായിട്ടുള്ള ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുന്നു. ഇതോടൊപ്പം ഇന്ന്, അതായത് ഏപ്രിൽ മുപ്പതിന് ആലപ്പുഴ ജില്ലയിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ രാത്രികാലങ്ങളിലും ഉയർന്ന താപനില നിലനിൽക്കാൻ സാധ്യതയുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ഒന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഉയരം വരെ നിലനിൽക്കുന്ന ഒരു ന്യൂനമർദ്ദ പാത്തി തെക്ക് കിഴക്ക് മധ്യപ്രദേശ് മുതൽ തെക്കൻ കർണാടകം വരെ ഇന്ന് കാണപ്പെടുന്നു. ഇതോടൊപ്പം ഇന്നലെ തെക്കൻ തമിഴ്നാടിനും സമീപ പ്രദേശങ്ങളിലും സമുദ്രനിരപ്പിൽ നിന്ന് പോയിൻറ്റ് ഒൻപത് കിലോമീറ്റർ ഉയരത്തിൽ കാണപ്പെട്ടിരുന്ന ചക്രവാത ചുഴി ഇന്നും അതേ സ്ഥാനത്ത് തുടരുന്നു.
കേരളത്തിൽ ഇന്നും മെയ് നാല്, അഞ്ച്, ആറ് എന്നീ തീയതികളിലും ചുരുക്കം ചില സ്ഥലങ്ങളിലും മെയ് ഒന്ന് മുതൽ മൂന്ന് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. ലക്ഷദ്വീപിൽ ഇന്നും നാളെയും ചുരുക്കം ചിലയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസങ്ങളിലും ലക്ഷദ്വീപിൽ വരുന്ന രണ്ട് ദിവസങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരള, കർണാടക തീരങ്ങളിലും ലക്ഷദ്വീപ് ഭാഗത്തും വരുന്ന അഞ്ച് ദിവസങ്ങളിൽ ശക്തമായ കാറ്റിൻ്റെയോ പ്രക്ഷുബ്ധമായ കാലാവസ്ഥയുടെയോ മുന്നറിയിപ്പുകളൊന്നും തന്നെ മത്സ്യത്തൊഴിലാളികൾക്കായി നൽകിയിട്ടില്ല. ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അഥവാ ഇൻകോയിസിൻ്റെ മുന്നറിയിപ്പ് അനുസരിച്ച് ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ കേരള, കർണാടക, തെക്കൻ തമിഴ്നാട് തീരത്തും ലക്ഷദ്വീപ് ഭാഗത്തും ഉയർന്ന തിരമാലകൾക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും കാലാവസ്ഥാ വിവരങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും യഥാസമയം അറിയുന്നതിലേക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ജാഗ്രതാ നിർദ്ദേശങ്ങൾ യഥാസമയം അറിയിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഇതും പ്രയോജനപ്പെടുത്താവുന്നതാണ്.